അൽഹംദുലില്ലാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബദർ യുദ്ധ ചരിത്ര കഥാപ്രസംഗത്തിന്റെ പതിനൊന്നാം എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പോൾ നാം കഥ പറഞ്ഞു വെച്ചത് എവിടെയെന്നറിയണ്ടേ? ആകാശ പന്തലിന്റെ ഉള്ളമിൽ മിന്നി തിളങ്ങിയിരിക്കും അഴകേറും വിളക്കുകൾ കൊളുത്തിയോരേ. ഇത് സുഖപുരത്തിന്റെ മുഖപുരം പറഞ്ഞതാണ്. ഏതായാലും കഥ എവിടെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത് എന്ന് മഹാകവി മൊയിൻകുട്ടി വൈദ്യർ പറയുകയാണ്. ബന്ദാറം പരി നടുപോർ കള്ളത്തിൽ കോടാ കള്ളിത്ത് ബാറിലെ ബഹുകേമാ ചൊടിയുടെ കടുവൈ പരിശൊരു പുരുഷരതാം. അതെ, പടക്കളം അബുൽ ഹക്കമിനെയും അതുപോലെ തന്നെ ഉത്തുബത്തിനെയും ശൈബത്തിനെയും വലീദിനെയും കൊലപ്പെടുത്തിയപ്പോൾ ഇനി എന്ത് എന്ന് ചിന്തിച്ചുകൊണ്ട് അബുൽ ഹക്കമത, എന്താണ് നിങ്ങൾ പന്തം കണ്ട പെരിച്ചായിയെ പോലെ നിൽക്കുന്നത്? ഇറങ്ങി പടക്കളത്തിലേക്ക് ഇറങ്ങി യുദ്ധം ചെയ്യൂ എന്ന് പറഞ്ഞപ്പോൾ ഒരു കുതിരപ്പടയാളി, അതാ ആ ഒരു കുതിരപ്പടയാളി മറ്റാരുമായിരുന്നില്ല, അത് അള്ളാന്റെ ഹബീബിന്റെ ഹബീബായ മഹാന്യരായ സിദ്ദീഖ് റളിയല്ലാഹു തആലാന്റെ പുത്രൻ അബ്ദുൽ ഖഅബത്തായിരുന്നു. പിൽക്കാലത്ത് ഇസ്ലാം മതം സ്വീകരിക്കുകയും അബ്ദുൽ കഅബത്ത് എന്ന പേര് മാറ്റി അബ്ദുറഹ്മാൻ എന്ന് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ തന്നെ പേര് നൽകുകയും ഉണ്ടായി. ഏതായാലും ബദറിലെ രണാങ്കണത്തിൽ വന്നുകൊണ്ട് അദ്ദേഹം വെല്ലുവിളി നടത്തുകയാണ്. എന്നോട് ഏറ്റുമുട്ടാൻ ധൈര്യമുള്ള ആൺകുട്ടികളുണ്ടെങ്കിൽ ഇറങ്ങി വരൂ. മാത്രമല്ല ഹബീബായ നബിയെ തങ്ങളെക്കുറിച്ച് ചില ആക്ഷേപ വാക്കുകളും അദ്ദേഹം വിളിച്ചു പറഞ്ഞ പറയുകയാണ്. ഈ സമയം സഹിക്കാൻ കഴിയാതെ മഹാനായ സിദ്ദീഖ് തങ്ങൾ മകന്റെ നേർക്ക് പാഞ്ഞെടുക്കുകയാണ്. അള്ളാന്റെ റസൂല് ഹബീബായ നബി തങ്ങൾ അവിടുന്ന് സിദ്ദീഖിനോട് പറഞ്ഞു, സിദ്ദീഖ് ക്ഷമിക്കൂ സിദ്ദീഖ് എന്ന് പറഞ്ഞുകൊണ്ട് മഹാനായ സിദ്ദീഖ് തങ്ങളുടെ കൈ പിടിച്ചുകൊണ്ട് അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, നിങ്ങൾ അടങ്ങുക, ഇനി പറയുകയാണെങ്കിൽ നമുക്ക് നോക്കാം എന്ന് പറഞ്ഞ് മഹാനായ സിദ്ദീഖ് തങ്ങളെ സമാധാനിച്ചു കൊണ്ടിരിക്കും സമാധാനിപ്പിച്ചു കൊണ്ടിരിക്കുകയാണ്. ഈ സമയം സിദ്ദീഖിന്റെ മകൻ അബ്ദുൽ കഅബത്ത് അണിയിലേക്ക് തന്നെ മടങ്ങുകയാണ്. കാരണം അവിടെ സമാധാനിപ്പിക്കുകയാണല്ലോ അള്ളാന്റെ റസൂല്.
അങ്ങനെ എണ്ട് കൊണ്ട് കഥ പിണ്ടറാവിയണി നിണ്ട് ചെണ്ട കുറൈശൊക്കെയും ഏറ്റം ഏറ്റം ബഹു ഊറ്റം ഊറ്റമിലെ തീറ്റി തീറ്റി ഭരവത്തരം നിണ്ട് കണ്ടരികൾ കൊണ്ട് പോലെ മന്നം കൊണ്ട് ചെണ്ടണി അടുപ്പതും നേരെ നേരെ അണി ഓരെ ഓരെ പുറം ചേരെ ചേരെ കലർന്നിട്ടതായി. അണ്ട് ചെണ്ടവരിൽ കണ്ടതേറെയുമേ പിണ്ടം വേണ്ടിയയലില്ലവേ അത്തരത്തെ കനിവുത്ത് മാത്തിരർ വളർത്ത് ചിത്തമടൽ കൊള്ളവേ ചുത്തി മാറി പല ചിന്തിച്ചോടുകളിൽ ഭിന്തിച്ചോടുകളിൽ മുത്തു തോളർ നില കാഫിറിൽ ചോടെ വാരി പരി കൂടെ ഹർച്ചതുർ പാട്ടും പാരും പിണ തട്ടയും കത്തിവാൾ പരിയതിത്തയൽ അവർ മറുത്ത് തീറ്റിടവെ ചോരരിൽ കാര്യം കോരമിലെ പാരം ദൂരെ നില പോരും ചോരയടൽ സിദ്ധത്താൽ. അങ്ങനെ അബൂജഹൽ മനസ്സിലാക്കില്ല, ഇത് ഓരോരുത്തരിറങ്ങിയിട്ട് യുദ്ധം ചെയ്യൽ നടക്കൂല, അതുകൊണ്ട് ആ അത് നമുക്ക് നഷ്ടമായിരിക്കും ഫലം എന്ന് മനസ്സിലാക്കിയ അബൂജഹലും സൈന്യവും എന്താണ് ചെയ്തത്? അതാ കൂട്ടത്തോടെ ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് ഇറങ്ങുകയാണ്. ഇത് കണ്ട് മുന്നൂറ്റി ചില്ലാനും വരുന്ന സഹാബ എന്തിനും തയ്യാറായി എന്ന് മാത്രമല്ല, ആളുകളും ആയുധങ്ങളും കുറവാണെങ്കിലും അചഞ്ചലമായ വിശ്വാസത്തിൻ്റെ ഉടമകളായ, അല്ലെങ്കിൽ സമ്പത്തും എല്ലാം കുറവായ ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പട്ടാളം അതാ എല്ലാ സഹാബത്തും അതാ അബൂജഹലിൻ്റെ സൈന്യത്തെ നേരിടാൻ വേണ്ടി പടക്കളത്തിലേക്ക് ഇറങ്ങുകയാണ് എന്ന് മാത്രമല്ല, അങ്ങനെ യുദ്ധമാരംഭിച്ചു. ആയുധങ്ങൾ കൂട്ടിമുട്ടുന്ന ശബ്ദവും അന്തരീക്ഷത്തിലേക്ക് പൊട്ടിപ്പടലങ്ങൾ ഉയരുന്നതും മാത്രമാണ് അവിടെ കാണാൻ കഴിയുന്നത്. സത്യവും അസത്യവും ധർമ്മവും അധർമ്മവും തമ്മിൽ നടക്കുന്ന ശക്തമായ പോരാട്ടം അതേ ബദറിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ സമയം അള്ളാന്റെ റസൂൽ എവിടെയാണ്? മഹാകവി മൊയ്യൻകുട്ടി വൈദ്യര് വിവരിക്കുകയാണ്. അള്ളാന്റെ റസൂൽ യുദ്ധം കൊടുമ്പിരി കൊള്ളുമ്പോൾ എവിടെയാണ്? അതടുത്ത ഇരടികളിലൂടെ ശ്രദ്ധിച്ചാലും എന്താണ് മഹാകവി മൊയ്യൻകുട്ടി വൈദ്യര് പറയുന്നത്? അടലേറ്റം കാടുപ്പമായി ഏനും റാവി വിളമ്പുന്ന് അക്രബുൽ മുകറബീൻ റസൂലുള്ളാഹ് താൻ മെയ്യേ ആരംഭാ തീരു ഹൈമ കകം പുക്കോരാൻ തടിയേറ്റം വടിവൂറ്റേ നബി കൂടെ അത്തിക്കുള്ള താമൊയ്യെ സഹബാക്കൾ ഒരുത്തറില്ലേ മെയ്യേ സകലോരും ചമർ പൂക്ക് പൊരുതുന്നോരായി ചുടറാറ്റൽ നേബി ഹാരി ചൂടേ ബാസൽ ആദിൽ നീണ്ട് ചുരിദാ പാട കൊള്ളേ എതിർ പാനായും മെയ്യെ ചൊവ്വോടെ മടങ്ങിയും ഇരുന്തിടാമേ. കോനായ റഹ്മാനിൽ ഉമൈ തേടും ദുആ ഇന്ന് കുറഞ്ഞോണ്ട് മദീന്തേ കുറൈശും മറ്റും മെയ്യേ കുലത്തോടെ ഹലാക്കാവാൻ നഹിപ്പന്തീന. കാനത്തുൽ പുലി അബ്ബാസുടെ ചമ്മൽ വിശേഷിച്ചും കാലാപ്പുർ ബദർ നാളിൽ സഹബാരെല്ലാം മെയ്യെ കായം തൊട്ടവഷ്കാബിട്ടികൾ ചെയ്തോരോ. അതെ, ബദറിന്റെ രണാങ്കണത്തിൽ യുദ്ധം കൊടുമ്പിരി കൊണ്ട സമയത്ത്, യുദ്ധം അതിൻ്റെ മൂർധ മൂർധന്യദശ പ്രാപിച്ച സമയത്ത് അള്ളാന്റെ റസൂൽ ഈന്തപ്പന ഓല കൊണ്ട് നിർമ്മിച്ച കൂടാരത്തിൽ ഇരുന്നു കൊണ്ട് ദുആ ചെയ്യുകയായിരുന്നു. തൻ്റെ സഹാബത്തിന് യുദ്ധക്കളത്തിൽ എന്തെങ്കിലും സംഭവിക്കുന്നുണ്ടോ എന്ന ബേജാറുകൊണ്ട് ഹൈമയുടെ കവാടത്തിൽ വന്ന് ഇടയ്ക്കിടെ യുദ്ധക്കളത്തിലേക്ക് നോക്കുന്നു. ഒന്നും സംഭവിക്കുന്നില്ല എന്നുറപ്പ് വരുത്തുന്നു. അങ്ങനെ സമാധാനമില്ലാതെ വീണ്ടും അതാ ഹൈമയിലേക്ക് മടങ്ങുന്നു, പുറത്തു വരുന്നു, വീണ്ടും മടങ്ങുന്നു, ദുആ ചെയ്യുന്നു. ഈ രംഗം കണ്ട് കൂടെയുള്ള മഹാനായ സിദ്ദീഖ് തങ്ങൾ നബിയോട് പറഞ്ഞു, നബിയേ, എന്തിനാണ് തങ്ങൾ ഇത്രയും അധികം ദുആ ചെയ്യുന്നത്? കുറഞ്ഞതുകൊണ്ട് തന്നെ അല്ലാഹു റബ്ബുൽ ഇസ്സ സ്വീകരിക്കുമല്ലോ.
ഇതെല്ലാം മഹാനായ സിദ്ദീഖ് തങ്ങൾ പറഞ്ഞ് ഹബീബായ നബി തങ്ങളെ സമാധാനിപ്പിക്കുന്നുണ്ടെങ്കിലും നബി തങ്ങൾ അതൊന്നും കേൾക്കുന്നില്ല. അള്ളാന്റെ റസൂലിനോട് സിദ്ദീഖ് പറഞ്ഞു, നബിയേ ദുആ നിർത്തിക്കോളു നബിയേ, ഖുറൈശികളും മറ്റും നാശത്തിലേക്ക് അടുത്തിരിക്കുന്നു. ഏതായാലും കയ്യും മെയ്യും മറന്നുകൊണ്ട് സഹാബത്ത് പൊരുതിക്കൊണ്ടിരിക്കുന്ന സമയത്തതാ പോരാട്ടത്തിൻ്റെ ശക്തി കൊണ്ട് അബൂജഹലും സൈന്യവും പടക്കളം വിട്ട് പോകാൻ തയ്യാറെടുക്കുന്ന സമയത്താണ് ഒരു വമ്പിച്ച സൈന്യം ബദറിനെ ലക്ഷ്യമാക്കി കടന്നു വരുന്നു. ചെല്ലോ ചെല്ലോ ബദർ ബദർ, ചെല്ലോ ചെല്ലോ ബദർ ബദർ, ചെല്ലോ ചെല്ലോ പാലക്കാട് നല്ല ചെല്ലോ ചെല്ലോ ബദർ ബദർ എന്ന് പറഞ്ഞുകൊണ്ട് ഒരു സൈന്യം ബദറിൻ്റെ രണാങ്കണത്തിലേക്ക് കടന്നു വരികയാണ്. രണ്ട് വിഭാഗവും ഇരു വിഭാഗവും പ്രതീക്ഷയോടുകൂടെ നോക്കി നിൽക്കുകയാണ്. ആരായിരിക്കും, ആരെ സഹായിക്കാനായിരിക്കും ആ സൈന്യം കടന്നു വരുന്നത്? അത് മാപ്പിളക്കവി സമ്രാട്ട് മഹാകവി മോയിൻകുട്ടി വൈദ്യർ ഇങ്ങനെ വിവരിക്കുന്നു. അത് നിങ്ങൾക്ക് അങ്ങനെ കേൾക്കാം. ചേർന്നിട്ടാരികറുകൾ വീണ ചെയ്യും ശതീതാലെ, വീണ ചെയ്യും ശതീതാലെ, ചെടക്കു ഫിർവിന്താൻ പുറപ്പെട്ടുള്ളേ. സമയം ചെണ്ടകൾ തഗുണിത മതിജവി പടയും കണ്ടിട കുറെ ഫൗസുകൾ പരിചൊടിയും ഉണ്ടവർകളിൽ അതിൽ പലതരം കൊടിയും ചെമ്മേ ഒരു ദൂര അതിലുണ്ടേ അതിലുണ്ടേ. തേർന്നിങ്കാടുത്തപ്പോൾ സുജാത്ത് മഷഹൂറം ധീരൻ സൂറക്കത്ത് ഇബിന് മാലിക്കം അവൻ താൻ തിരുടന ജഹലുടെ കരമെ പിടിത്ത് കിരിമുഖനോട് കരിമുഖൻ ലൈനുത്ത് പൊരുതലിൻ ഹർബിനു നിലവിനെ പെത്ത് സേനയിക്കാനിന്തന്തേ പാടി തോന്നുന്നേ പാടി തോന്നുന്നേ. അതെ, അത് മറ്റാരുമായിരുന്നില്ല, സഹാബത്തിന്റെ ശക്തമായ പോരാട്ടത്തിൽ നിന്നും രക്ഷ നേടാൻ പടക്കളത്തിൽ നിന്നും മെല്ലെ സ്ഥലം വിടാൻ പുറ സ്ഥലം വിടാൻ വേണ്ടി പുറപ്പെട്ട അബൂജാഹിലും സൈന്യവും പിന്തിരിയാതിരിക്കാൻ വേണ്ടി നമ്മളെ മറ്റാള് സുറാഖത്തുബ്നു മാലിക് രാജാവിൻ്റെ വേഷത്തിലെത്തിയ ഇബിലീസും സൈന്യവുമായിരുന്നു. ഇബിലീസ് സഹായിക്കാൻ വേണ്ടി വരികയാണ്. അപ്പം നിങ്ങൾ വിചാരിച്ചു ഇബിലീസ് സഹായിക്കുമോ? ഇബിലീസ് സഹായിക്കും. ബനു ഇസ്രായേലിൽ പണ്ട് ഒരു ആബിദായ മനുഷ്യനുണ്ടായിരുന്നു. അപ്പോൾ ആബിദായ മനുഷ്യൻ അദ്ദേഹം ഭയങ്കര ഇബാദത്തിലാണ്. അപ്പോൾ ഇബാദത്ത് ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത്